കൊച്ചിയിലെ പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിളിൽ ഒരു ജീവനക്കാരൻ കടങ്ങൾ ഏറി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പതിനൊന്ന് മാസമായിട്ട് ഈ ട്രാക്കോ കേബിളിലെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും ഇവരുടെ ശമ്പളം ലഭിക്കാത്തതിന്റെ കാരണവുമെല്ലാം നമുക്ക് ചോദിച്ചറിയാം.
കഴിഞ്ഞ പതിനൊന്ന് മാസമായി ട്രാക്കോ കേബിളിൽ ശമ്പളം ലഭിക്കാത്തതിൻ്റെ പേരിലും യാതൊരുവിധ ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് നൽകാത്തതിൻ്റെ പേരിലും ഞങ്ങളുടെ സഹപ്രവർത്തകനായ ശ്രീ പി ഉണ്ണി ഇന്ന് ആത്മഹത്യയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കൂടാതെ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണ നിശ്ചയവും കാര്യങ്ങളുമെല്ലാം ഉറപ്പിച്ച സന്ദർഭത്തിൽ ഈ കമ്പനിയിൽ നിന്നൊരു പാക്കേജ് ലഭിക്കും എന്ന് മന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കാതിരിക്കുകയും ഇന്ന് ഇന്നലത്തെ തിരുവല്ല നടന്ന മീറ്റിങ്ങിൽ എം ഡി അവിടെ ചെന്നിട്ട് അത് അങ്ങനെ ഒരു പാക്കേജ് ഇല്ല, അങ്ങനെ ഒരു പാക്കേജിനെ പറ്റി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു മനോഭാവത്തിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് അദ്ദേഹം മനം നൊന്ത് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ കമ്പനിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേറ്ററും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സഹപ്രവർത്തകനുമായിരുന്നു. ഈ കമ്പനിയുടെ ഈ അവസ്ഥയിലേക്ക്, ദുർവിധിയിലേക്ക് ഈ കമ്പനിയെ നയിച്ചത് ഇവിടുത്തെ മാനേജ്മെൻറ്റും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് ൻ്റെ ഇടപെടലും കൊണ്ടാണ് ഇങ്ങനെ കമ്പനി ഈ സ്ഥിതിയിലായത്. ഇരുന്നൂറ് കോടി ടേൺ ഓവർ ഉണ്ടായിരുന്ന കമ്പനി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് ശേഷം ഇരുപത്തി രണ്ടിന് ശേഷം ഈ കമ്പനിക്ക് ഈ ഗതികേട് വന്നത് ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ തൊഴിലാളികളെല്ലാം പട്ടിണിയിൽ. ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബങ്ങൾ ഇവിടെ മാത്രമല്ല, തിരുവല്ലയിലും തലശ്ശേരിയിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വരെ ശമ്പളമില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ശമ്പളമില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ റിട്ടയർ ചെയ്ത് പോയ ആൾക്കാർക്ക് യാതൊരുവിധ ബെനിഫിറ്റുകളും ഇവിടുന്ന് കൊടുത്തിട്ടില്ല. എല്ലാവരും കൈവീശി പോകേണ്ട ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് എല്ലാവരും ഓരോരുത്തരായിട്ട് പലരും ജോലിക്ക് പോലും വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് ജീവിച്ചു പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പർ ഒരു ടെൻഷൻ ഉണ്ടായിരുന്ന ഒരാളാണ് ഉണ്ണി. ഉണ്ണിയും ഞാനുമൊക്കെ ഒന്നിച്ച് ഇവിടുന്ന് റിട്ടയർ ചെയ്ത് പോകേണ്ട ആൾക്കാരാണ്. ഉണ്ണിയുടെ ഈ കുടുംബത്തിലെ ഈ പ്രശ്നങ്ങളും എല്ലാം കൊണ്ടും അദ്ദേഹം വളരെ നാളുകളായിട്ട് വളരെ ടെൻഷനിലായിരുന്നു. എല്ലാവരും സഹപ്രവർത്തകരോടൊക്കെ ഈ ടെൻഷൻ കമ്പനിയിൽ നിന്ന് ആനുകൂല്യം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് അന്വേഷിച്ച് നടക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പം അത് കിട്ടില്ല എന്നൊരു ബോധ്യം വന്നതിൻ്റെ പേരിൽ മാത്രമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദി ഈ കമ്പനി മാനേജ്മെൻറ്റും ഈ കമ്പനിയിലെ എം ഡിയും ബഹുമാനപ്പെട്ട അതിൻ്റെ വ്യവസായ വകുപ്പുമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ അധികം ദുഃഖം ഇക്കാര്യത്തിലുണ്ട്. ഈ കാര്യത്തിൽ നിങ്ങളെല്ലാവരും സജീവമായി ഇടപെട്ട് ഞങ്ങളുടെ ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമങ്ങളെല്ലാം സഹകരിച്ച് ഞങ്ങളോട് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.